നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ സം- ചർച്ച ചെയ്യാൻ പോകുന്നത് നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ എൻ എസ് എയുടെ തലവനും നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം വരികയും ചെയ്ത വളരെ ഇന്ത്യയിലെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന, അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ, അജിത് ഡോവലിന്റെ പേര് പറയുമ്പോൾ തന്നെ ഇങ്ങനെ രോമാഞ്ചം എഴുന്നേറ്റ് നിൽക്കും. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് ajitdoval എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം I P എസുകാരനായിട്ട് ഏകദേശം പത്ത് അമ്പത്തഞ്ച് അറുപത് വർഷത്തോളമായി I P S എടുത്ത് അദ്ദേഹം ആദ്യത്തെ പോസ്റ്റിങ് കിട്ടിയത് തലശ്ശേരിയാണ്. തലശ്ശേരി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ചരിത്രത്തിൽ പഠിച്ചേക്കുന്നൊരു സംഭവമുള്ള ഒരു കാലഘട്ടം. അപ്പോൾ ആ അടിയന്തരാവസ്ഥയെ അടിച്ചമർത്തൽ ചെയ്യാൻ വേണ്ടി കരുണാകരൻ സർക്കാർ തലശ്ശേരി തലശ്ശേരി ഏരിയയിൽ ഇട്ട എസ് പി ആയിരുന്നു, അഡീഷണൽ എസ് പി ആയിട്ട് നിയമിച്ച അദ്ദേഹം അവിടെ വന്ന് അടിച്ചമർത്തി അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അവിടെയുള്ള ഇത് ചെയ്യാൻ വേണ്ടി വന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി നന്നായി ചെയ്തു. അതിനുശേഷം അജിത് നമ്മുടെ അജിത് ഡോവലിനെ കാണുന്നത് പാകിസ്ഥാനിലെ, നമുക്ക് ആ കഥയിലേക്ക് പോകാം. കാരണം ഈ മറ്റൊരു രാജ്യത്ത് പോയി ആ രാജ്യത്ത് അവിടുത്തെ ഒരു പൗരനായി ജീവിച്ച് അവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ഇന്ത്യക്ക് വേണ്ടി കുറേ വർഷം ചാരപ്രവൃത്തി അദ്ദേഹം ചെയ്തു, ajitdoval. അങ്ങനെ പാകിസ്ഥാനിൽ ഒരുപാട് വർഷം അദ്ദേഹം താമസിച്ച് വിവരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കൈമാറി. ഇന്ന് അദ്ദേഹം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അത് ajitdoval എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കഥ, കാരണം അദ്ദേഹം അമ്പത്തഞ്ച് വർഷം മുമ്പാണ് തലശ്ശേരി തലശ്ശേരിയിൽ ഉണ്ടായിരുന്നത്. അപ്പം അമ്പത്തഞ്ച് വർഷമായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലഘട്ടത്തിലാണ് തലശ്ശേരിയിൽ അടിയന്തരാവസ്ഥ ആ കാലഘട്ടം ഉണ്ടാകുന്നത്. ഇപ്പം അദ്ദേഹത്തിന് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. എൺപത്തൊന്ന് വയസ്സാണ് നിലവിൽ അദ്ദേഹത്തിന്റെ വയസ്സെന്ന് പറയുന്നത്. അത്രയും കാലഘട്ടം മുഴുവൻ, ഒരു എൺപത് വയസ്സ് കാലഘട്ടം വരെ അദ്ദേഹം ഇപ്പോഴും ഇന്ത്യയുടെ കാവലാളായി. ഇപ്പം ഇന്ത്യ അമേരിക്കയും പ്രശ്നം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പാകിസ്ഥാനോ ഇന്ത്യയും പ്രശ്നം ഉണ്ടാകുമ്പോൾ, ചൈനയും ഇന്ത്യയും തമ്മിൽ വിഷയം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഈ ഏത് മേഖലയും ഇന്ത്യയുടെ സുരക്ഷാ മേഖലയെ ഇപ്പോഴും ഏത് സമയത്തും വന്ന് ഇടപെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഒരു റോയെ പോലെയാണ്, പെട്ടെന്ന് പുള്ളിക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും മനസ്സിലാക്കി എടുക്കുകയും ചെയ്യുന്ന ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവായിട്ട് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് നമുക്ക് പോവാം. ഏഴ് വർഷം പാകിസ്ഥാനിൽ വേഷം മാറി ഒരു മുസ്ലിം ആയി അവിടുത്തെ ആണവ രഹസ്യം വരെ ചോർത്തിയെടുത്തുകൊണ്ട് അവിടെ പോയി ഏഴു വർഷവും അവിടുത്തെ ഒരു രാജ്യക്കാരനെ പോലെ താമസിച്ച് വേഷം മാറി സകല വിവരവും അടിച്ചുകൊണ്ടാണ് ajitdoval ഇന്ത്യയിലേക്ക് വന്നത്.
ഇത് അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ. ചരിത്രത്തോളം വലിയ പ്രാധാന്യമുള്ള, ഇന്ത്യൻ ഹിസ്റ്ററി എടുക്കുമ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സ്ഥലം. ajitdoval എന്ന് പറയുന്ന അതിബുദ്ധിമാനായ ആ വൈഭവമുള്ള പ്രതിഭ ഈ സ്ഥലത്ത് ഒരു വിഘടനവാദികൾ ഒരായിരത്തോളം പേർ തെങ്ങിപ്പാർത്ത് ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഭരണം കൈയടക്കിയിരിക്കുന്ന കാലം. അതിൽ നിന്ന് ഇന്ത്യ ഗവൺമെൻറ്റിന് അതിൽ നിന്ന് അവരെ തുരത്തിയോടിക്കുവാൻ ajitdoval എന്ന സിംഹക്കുട്ടി അവിടെ എത്തി വേഷം മാറി ഒരു ഓട്ടോറിക്ഷക്കാരനായി അവിടെ ചെന്ന് പാകിസ്ഥാൻ്റെ ചാരനാന്നവരോട് പറഞ്ഞ് അവരുടെ കൂടെ കൂടി ഒരു രക്തച്ചൊരിച്ചിലുമില്ലാതെ ഒരു ആയുധമെടുക്കാതെ അവരെ തുരത്തി ഓടിച്ചു. ഇതാണ് നമ്മൾ ഈ കഥ കേൾക്കുമ്പം തന്നെ, അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുമ്പം തന്നെ നമ്മുടെ രോമാഞ്ച് ഉണ്ടാവും. കാരണം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഒരു രാജ്യത്ത് ഒരാൾ പോയി താമസിക്കുക, അവിടുത്തെ വിവരങ്ങൾ ചോർത്തുക, ഒരു നീണ്ട കാലയളവ് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇപ്പോഴും അദ്ദേഹം ഏഹ്, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വലിയ സെക്യൂരിറ്റി ഒന്നുമില്ലാതെ വന്ന് അവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് സന്ദർശിച്ചു പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.